ഹായ് കൂട്ടുകാരെ, നമ്മുടെ ക്രിസ്മസ് അടുത്ത് വരികയെന്ന സമയമായല്ലോ. നമ്മൾ ഒരു വ്യത്യസ്തമായ പുൽക്കൂടാണ് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. നമ്മളെല്ലാ കൊല്ലവും വ്യത്യസ്തമായ കൂടുകൾ കാണാറുണ്ട്. റോഡ് സൈഡിൽ മുളയുടെ തണ്ട് കൊണ്ടും തെർമോക്കോള്, അട്ടപ്പെട്ടികൾ, അങ്ങനെ പല പല വ്യത്യസ്തമായ കൂടുകൾ നമുക്ക് കാണാറുണ്ട്. എന്നാൽ നമ്മൾ അതിൽ വ്യത്യസ്തമായി കുറച്ച് മരക്കഷ്ണങ്ങൾ, അതുപോലെ മൾട്ടിവുഡ്, പ്ലൈവുഡിൻ്റെ കഷ്ണങ്ങൾ, ഈ കഷ്ണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇന്ന് വ്യത്യസ്തമായ കൂടുണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആ കൂടുണ്ടാക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇത് വേണം.
നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഫിക്സ് ചെയ്യുന്നത്. കാരണം മരക്കഷ്ണങ്ങളായതുകൊണ്ട് ഇളകാനും മറിഞ്ഞു വീഴാനും കാറ്റിൽ വീഴാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് ഡബിൾ സൈഡ് ടേപ്പാണ് ഒട്ടിക്കാൻ ഉപയോഗിക്കുന്നത്. പശകൾ, ഫെവിക്കോളോ മറ്റു പശകൾ വെച്ചാൽ ഒട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഡബിൾ സൈഡ് സ്റ്റിക്കർ വെച്ച് നമ്മൾ അമർത്തി ഒട്ടിക്കുന്നത്. നമ്മൾ ഒട്ടിക്കുമ്പോൾ കറക്റ്റ് അളവിൽ ഒട്ടിക്കുകയാണ് നമ്മൾ ശ്രമിക്കുന്നത്. കാരണം അധികം ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോൾ അത് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കറക്റ്റ് നമ്മൾ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ചു, അമർത്തി വെച്ചു. വീണ്ടും അടുത്ത പീസ് എടുത്തു. നമ്മൾ ഡബിൾ സൈഡ് സ്റ്റിക്കർ ആദ്യം മരത്തിൽ ഒട്ടിക്കും. അതിന് ശേഷം ഒരു സൈഡിൽ സ്റ്റിക്കർ കളഞ്ഞിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. രണ്ട് സൈഡ് ഒരുമിച്ച് പറിച്ച് അത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പശ ഗമ്മ് കുറയും. അതുകൊണ്ട് നമ്മൾ ആദ്യം ഒരു പീസ് അതിന് ഒട്ടിക്കും. അതിന് ശേഷം നമുക്ക് ആ സ്റ്റിക്കർ എടുത്ത് കളഞ്ഞ് നമ്മൾ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുക. നമ്മൾ അതിൻ്റെ മേൽപ്പുരയാണ് വെക്കാൻ പോകുന്നത്. കനം കുറഞ്ഞ രണ്ട് പീസ് കഷ്ണം വെച്ച് ഒട്ടിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മേൽനോട്ടം വഹിക്കാൻ മാൻഡോസ് മനുട്ടനും ആൻഡോസും നോക്കി നിൽക്കുന്നുണ്ട് സഹായികളായിട്ട്. നമ്മൾ മേൽപ്പുര ഒട്ടിക്കുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാൻഡോസ് ഇതാ നേരം പോകാൻ വേണ്ടി ഈ ഗ്യാപ്പിൽ പല കഷ്ണം എടുത്ത് പരത്തുകയും മൊബൈലിൽ ഫോട്ടോസ് എടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ മേൽപ്പുര വെച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിമനോഹരമായിരിക്കുന്നു നമുക്ക് മേൽപ്പുര. ഇനി അത് ഉള്ളിലാണ്. ഉള്ളിൽ നമുക്ക് ടൈൽസ് ഇട്ട പോലെ അല്ലെങ്കിൽ ഗ്രാനൈറ്റ് ഇട്ട പോലെ നല്ല മിനുസമുള്ള ഒരു പലക കഷ്ണമാണത്. നമ്മുടെ കൂടിൻ്റെ അടുത്ത സ്റ്റേജുകളാണ് കാണുന്നത്. നമുക്ക് കൂട് അവിടെ വെച്ച് നമുക്ക് അതിൻ്റെ എൻട്രൻസാണ് കാണുന്നത്. നടന്നു പോകുന്ന വഴി, ഒപ്പം തന്നെ അതിൻ്റെ കവാടമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ പഴയകാല വീടുകളുടെ കവാടം ഉള്ളതുപോലെ മേൽ കയറുന്നിടത്ത് മേൽപ്പുര.
ഇത് നമ്മുടെ വല്യറമ്പിൽ വെച്ചിട്ട്.
നമ്മുടെ കൂടിനുള്ളിൽ വെക്കാനുള്ള ഐറ്റംസൊക്കെ നിരന്നുകൊണ്ടിരിക്കുന്നു. കൂടിൻ്റെ അവസ്ഥയാണ് ഇത്. അതിൽ വെക്കാനുള്ള ബാക്കിയുള്ള സാധനങ്ങൾ, അരങ്ങുകൾ, മാല ബൾബ് റെഡി ആയിട്ടുണ്ട്. മാൻഡോസിൻ്റെ വീട്ടിലെ സ്റ്റാറുകളാണ് കാണുന്നത്.
മാറി.